പള്ളിയിലെ അച്ഛന്മാർക്ക് പ്രശ്നങ്ങൾ വരുന്നുണ്ടല്ലോ, കേസുകൾ വരുന്നുണ്ടല്ലോ, എന്താ ജീസസ് ക്രൈസ്റ്റ് ഇടപെടാന്ന്? ഈ പറയുന്ന ഈ ഹിന്ദു മതങ്ങളിൽ വരുന്നുണ്ടല്ലോ, ഈ പറയുന്ന വലിയ രീതിയിലുള്ള മുസ്ലിം മതത്തിലുള്ള പണ്ഡിതർക്ക് വരുന്നുണ്ടല്ലോ പ്രശ്നങ്ങൾ. അപ്പം എന്താ അവരുടെ ദൈവങ്ങൾ വിശ്വസിക്കാത്തത്? എന്നാൽ ഈ പറയുന്ന ഞാൻ മൊ- മൊത്തം കേട്ടോ, മൊത്തം തലയോട്ടികൾ അരച്ച് ഈ പറയുന്ന മെൻസസ് ബ്ലഡുകൾ പൊടിച്ചേർത്ത് ഈ പറയുന്ന ഈ ദഹിക്കാത്ത ഇതൊരു കൈവിഷമാണെന്ന് സങ്കല്പിക്കുക.
അതല്ലേ ഞങ്ങൾ പറയുന്നത് തട്ടിപ്പാന്ന്. ഇതൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടോ?
ഇതിലോട്ട് ഞാൻ കൃത്യമായി ധാരണ ചെയ്യും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൈവിഷം ആരുടെ വയറ്റിലാണോ ചെല്ലുന്നത്, ആ ചെല്ലുന്ന വ്യക്തികൾക്ക് അപ്പം മുതൽ അവരുടെ സ്നേഹത്തിലോ അല്ലെങ്കിൽ അവരുടെ ഇമോഷനിലോ ഡാമേജ് വരാനും നെഗറ്റീവായ തോട്ട്സുകൾ പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി എനിക്ക് എനർജി പാസ് ചെയ്യാൻ പറ്റും. ശിവനും ജീസസ് ക്രൈസ്റ്റും ഈ പറയുന്ന അള്ളാഹുവും എല്ലാം ഒന്നാണ് ശരണ്യ.
ഉം.
ഇതിനെ വേർതിരിച്ച് വെച്ചു. ആ വേർതിരിച്ച് വെച്ചത് ശരിയാണെന്ന് നമ്മൾ വിശ്വസിപ്പിച്ചു.
ഉം.
ആ വിശ്വസിപ്പിച്ചതിലൂടെ ബിസിനസ്സിലൂടെ നമ്മൾ നമ്മൾ കൺവേർട്ട് ചെയ്തു. നമ്മളെല്ലാം ബിസിനസ് പ്രോഡക്റ്റാണ്. ശരണ്യെ വിമർശിക്കുന്നത് മുഴുവനും ബിസിനസ് പരമായ ദൈവങ്ങളെ പറ്റിയിട്ടാണ്. ഒരു ജീവിനെ കൊല്ലുന്ന സമയത്ത് അതിൻ്റെ ബോഡിയിൽ വളരെ മോശപ്പെട്ട ഹോർമോൺസ് പ്രൊഡ്യൂസ് ആവാൻ തുടങ്ങും. അത് മരിക്കാൻ പോവാ. മരിക്കാൻ പോകുമ്പോൾ ആ റിജക്ഷൻ മോഡിലോട്ട് വരുന്ന ഹോർമോൺ ഞാൻ എടുത്തു കഴിയുമ്പോൾ അത് എൻ്റെ ബോഡിയിൽ ചെറിയൊരു എൻ്റെ ക്യാരക്ടറിലും എൻ്റെ സ്വഭാവത്തിലും ദേഷ്യത്തിലും എൻ്റെ ഇമോഷൻസിലും ചെറിയൊരു വേരിയേഷൻ സംഭവിക്കാൻ തുടങ്ങും. ഈ നോൺ വെജ് കഴിക്കുന്ന ആളുകളോട്ട് പൊതുവെ ഉണ്ടാകുന്നൊരു പ്രശ്നമാണ്. ആ യോഗ്യതയ്ക്ക് വേണമെങ്കിൽ നമ്മുടെ ജീവിതത്തിന് ശൈലി മാറ്റണം. നമ്മുടെ കഷ്ടപ്പാടുകൾ, മറ്റുള്ള മനുഷ്യരോടുള്ള മനോഭാവം, അനുകമ്പ, സ്നേഹം, കരുണ, ഇതെല്ലാം വേണം.
തീർച്ചയായും. ഉം.
അല്ലാതെ ബിസിനസ്സിന് വേണ്ടിയിട്ട് ചെയ്തു കഴിഞ്ഞാൽ ചാത്തൻ സ്വാമിയും വരില്ല, ജീസസ് ക്രൈസ്റ്റും വരില്ല, അള്ളാഹുവും വരില്ല.
കൊള്ളായിരിക്കും.
കൈവിഷം കിട്ടി നശിച്ചു പോയി ഒന്നും ചെയ്യാൻ പറ്റാത്ത പ്രൊഫഷണൽ life തകർന്ന് തരിപ്പണമായി സൂയിസൈഡിൻ്റെ വക്കിൽ നിൽക്കുന്ന മനുഷ്യരെ ശരണ്യ എൻ്റെ ക്യാമ്പിലോട്ടോ ഞാൻ കാണിച്ചു തരാം. ശരണ്യ വേണ്ടി നോക്കിക്കോ, ഈ ഇൻ്റർവ്യൂവിന് താഴെ ഇത് അനുഭവിച്ചവർ വരും. ഇനി കൈവിഷം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. കൈവിഷം എന്താണെന്ന് പറഞ്ഞാൽ അത് പ്യുവർ ഒരു പോയിസണാണ് എന്ന് പറഞ്ഞാൽ, ഈ പോയിസൺ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പല വ്യത്യസ്ത തരത്തിലുള്ള വസ്തുക്കൾ അരച്ചോ ലയിപ്പിച്ചോ ഭസ്മമാക്കിയോ മഷി രൂപത്തിലോ ആണ് ഈ സാധനം നമ്മൾ തയ്യാറാക്കുന്നത്. ഇതൊരു പർട്ടിക്കുലർ പോയിസണാണ്. ഓക്കെ, പോയിസൻ്റെ പ്രശ്നം എന്താ? പോയിസൺ നമ്മുടെ ശരീരത്തിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഏതെങ്കിലും പർട്ടിക്കുലർ ഏതെങ്കിലും ഭാഗങ്ങളിലോട്ട് അസ്വസ്ഥത ക്രിയേറ്റ് ചെയ്യുകയോ ഈ അസ്വസ്ഥത പിന്നീട് നമ്മുടെ ബോഡിയിലോട്ട് സ്പ്രെഡ് ചെയ്യുകയോ ചെയ്യും എന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി. അതാണല്ലോ പോയിസണും കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ പറയുന്ന ഈ പറയുന്ന കൈവിഷം അതിപ്പോൾ പല രീതിയിലുമാണ് സാധനം നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നത്. ചിലപ്പോൾ മഷി ഒരു മുന്നൂറ്റി നാൽപ്പതോളം കൈവിഷങ്ങളുണ്ട്, വ്യത്യസ്തമായ കൈ കൈവിഷ കൂട്ടുകളുണ്ട്. തലയോട്ടികൾ അരച്ച് ഈ പറയുന്ന മെൻസസ് ബ്ലഡുകൾ പൊടിച്ചേർത്ത് ഈ പറയുന്ന ഈ ദഹിക്കാത്ത ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഞാൻ അതല്ല നമ്മുടെ അത് രണ്ടാ രണ്ടാമത്തെ വിഷയമാണ് നമ്മുടെ ഇത് ഞാൻ പറഞ്ഞ് കംപ്ലീറ്റ് ചെയ്തോട്ടെ.
ഇതൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടോ റോജി?
ഇത്തരത്തിലുള്ള സാധനങ്ങൾ ചേർത്ത് ഒരു മഷി രൂപത്തിൽ സാധനമാവും. ഭയങ്കര വൃത്തികെട്ട സ്മെല്ലായിരിക്കും ഈ സാധനത്തിന്. ഇതൊരു പോയിസണാണ് കേട്ടോ. ഇതിനകത്ത് വേറെ മാന്ത്രികത ഒന്നും ഞാൻ ആഡ് ചെയ്യുന്നില്ല. ഈ പോയിസൺ ഞാൻ ശരണ്യക്ക് തരുന്നു. ഏതെങ്കിലും ഭക്ഷണ രൂപത്തിലോ ഇതിലോട്ട് ഈ സാധനം ഇട്ടിട്ട് മിക്കവാറും ഇത് പാൽപ്പായസത്തിലോ ഉണ്ണിയപ്പത്തിലോ മറ്റെന്തെങ്കിലും സാധനത്തിലേക്ക് തരുന്നത്. കാരണം ഈ മധുരമുള്ള വസ്തുക്കളിൽ ഇതിൻ്റെ ഇതിൻ്റെ ഗന്ധം നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. ഈ സാധനം നേരെ ശരണ്യയുടെ വയറ്റിലോട്ട് ചെല്ലുന്നു. ഓക്കെ, ഇത് പോയിസണാണേ, നേരെ വയറ്റിലോട്ട് ചെല്ലുന്നു. ഒരു മഷിയായിരിക്കും, ഒരു നുള്ളുണ്ടാവുള്ളൂ ചിലപ്പോൾ ഈ സാധനം. ഇത് നേരെ ചെന്ന് കുടലിലോ ആമാശയത്തിലോ എവിടെയെങ്കിലും പറ്റി പിടിച്ചിരിക്കും. ഈ സാധനം പുറത്തു പോവില്ല ഒരു കാരണവശാലും. ഇതിനെ നമുക്ക് ഡൈജസ്റ്റ് ചെയ്ത് കളയാനും പറ്റില്ല. എന്ത് പറ്റും? അടുത്ത പിറ്റേ ദിവസം മുതൽ എന്ത് പറ്റും? ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോൾ ശരണ്യയ്ക്ക് വയറിന് ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടാൻ തുടങ്ങും. വയറ് വേദന എടുക്കാൻ തുടങ്ങും. എവിടേക്കോ വയറുവേദന, ചിലപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ വയറുവേദന, ചിലപ്പോൾ ചില ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ വയറുവേദന. പിന്നീട് ഈ വയറുവേദന കൂടി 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 ശരണ്യയ്ക്ക് തലവേദന ക്രിയേറ്റ് ആവാൻ തുടങ്ങും. ഓക്കെ, വയറെന്ന് പറയുന്നത് നമ്മുടെ നമ്മുടെ സെക്കൻഡ് ബ്രെയിനാണ്. വയറിന് അസ്വസ്ഥത വന്നാൽ, ഒരു ബുദ്ധിമുട്ട് വന്നാൽ നമ്മുടെ ശരീരത്തിലെ മുഴുവൻ സാധനങ്ങളും താളം തെറ്റും. നമ്മൾ ആദ്യം ആശുപത്രിയിൽ പോകുന്നു, അസുഖങ്ങളൊന്നുമില്ല. നമ്മൾ പോയി ചെക്കപ്പ് ചെയ്യുന്നു, അസുഖങ്ങളൊന്നുമില്ല. നമ്മൾ മറ്റ് പല കാര്യങ്ങളും ചെയ്യുന്നു, ഒരു പ്രശ്നങ്ങളില്ല. നമ്മൾ പല സ്ഥലത്ത് പോയി ഛർദ്ദിക്കുന്നു, ഒന്നുമില്ല. ഈ പോയിസൺ അവിടെ തന്നെ ഇരിക്കുക. മനസ്സിലായി? ഈ പോയിസൺ ഈ മഷി രൂപത്തിലുള്ളതോ ഈ ഭസ്മ രൂപത്തിലുള്ള സാധനങ്ങൾ അവിടെ അള്ളിപ്പിടിച്ചിരിക്കും. ഈ സാധനം ചെറിയ പോയിന്റിലായിരിക്കും സാധനം ഇരിക്കുന്നത്. ഇത് കഴിക്കുന്ന ഭക്ഷണത്തിലാണെങ്കിലും മറ്റു പല കാര്യങ്ങളിലും ഈ ഇറിറ്റേഷൻ ഉണ്ടാക്കാൻ തുടങ്ങും ഈ സാധനം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത നിമിഷം മുതൽ ശരണ്യയ്ക്ക് സമാധാനക്കേടുണ്ടാവും. എങ്ങനെ ഉണ്ടാവും? വയറ് കംപ്ലൈൻറ്റാ, മനസ്സിലായോ?
ഉം.
കൃത്യമായ മോശം പോകുന്നില്ല, കൃത്യമായ ബുദ്ധിമുട്ടുകൾ, ഇറിറ്റേഷൻ, ഭക്ഷണം ദഹിക്കുന്നില്ല, അതുകൊണ്ടുണ്ടാവുന്ന മാനസികമായ സ്ട്രെസ്സ്. ഒരു മാസം നമുക്കൊരു വയറുവേദന വന്നു, ഒരു മാസം നമ്മൾ കയറാവുന്ന ആശുപത്രിയിൽ മുഴുവനും കയറി. ഒരു മാസം കഴിഞ്ഞ് നമുക്ക് വട്ടാവോ?
ഉം.
നമുക്ക് ദേഷ്യം വരുമോ? ഇറിറ്റേറ്റഡ് ആവോ? ഇത് നമ്മുടെ ജോലിനെ ബാധിക്കുമോ?
തീർച്ചയായും
ബാധിക്കുമോ? ഇത് നമ്മുടെ റിലേഷൻഷിപ്പുകളെ ബാധിക്കുമോ?
ഉം.
ഏഹ് കുഞ്ഞുങ്ങളോട് നമ്മൾ പെരുമാറുന്ന സാധനം മാറോ? നമുക്ക് ആങ്സൈറ്റി കയറി, ഡിപ്രഷനായി. കാരണം ഒരു കാര്യമില്ലാത്തൊരു അസുഖം വന്നുകൊണ്ടിരിക്കുക, എവിടെ നിന്നാണെന്ന് മനസ്സിലാക്കാൻ പറ്റത്തില്ല, ഈ സാധനം വരുന്നില്ല. ഇപ്പോൾ മനസ്സിലായോ കൈവിഷം സൈക്കോളജി എങ്ങനെയാണെന്ന് ഇതിൻ്റെ അകത്ത് സംഭവിക്കുന്നത്? ഇതാണ് കൈവിഷം കൊണ്ട് ആദ്യത്തെ കാര്യം. ഇനി രണ്ടാമത്തെ ഒരു രീതിയും കൂടി ഉണ്ട് അതിൻ്റെ അകത്ത്. ഈ കൈവിഷം എന്ന് പറയുന്ന കൂട്ടിൽ എനിക്ക് ചില ആളുകൾക്ക് നമുക്ക് ഈ എനർജി പാസ് ചെയ്യാൻ പറ്റും ഇതിൻ്റെ അകത്തോട്ട്. ഈ എനർജി എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നെഗറ്റീവായ എനർജി ആയിരിക്കും. അത് ഉപാസന മൂർത്തികൾ വെച്ചിട്ടോ നെഗറ്റീവായ സോളുകൾ ഉപയോഗിച്ചിട്ടോ. ഇപ്പം എൻ്റെ കയ്യിലൊരു കൈവിഷമുണ്ടെന്ന് സങ്കല്പിക്കുക, ഇതൊരു കൈവിഷമാണെന്ന് സങ്കല്പിക്കുക. ഇതിലോട്ട് ഞാൻ കൃത്യമായി ധാരണ ചെയ്യും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൈവിഷം ആരുടെ വയറ്റിലാണോ ചെല്ലുന്നത്, ആ ചെല്ലുന്ന വ്യക്തികൾക്ക് അപ്പം മുതൽ അവരുടെ സ്നേഹത്തിലോ അല്ലെങ്കിൽ അവരുടെ ഇമോഷനിലോ ഡാമേജ് വരാനും നെഗറ്റീവായ തോട്ട്സുകൾ പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി എനിക്ക് എനർജി പാസ് ചെയ്യാൻ പറ്റും. ഈ എനർജിയും ഈ കൈവിഷത്തിൻ്റെ പോയിസണും കൂടി രണ്ടും ചേർന്ന് ഉള്ളിലോട്ട് ചെന്ന് കഴിയുമ്പോൾ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ ഈ എനർജി പതുക്കെ ഇരുന്ന് വർക്കൗട്ട് ആവാൻ തുടങ്ങും. എനർജി കൊണ്ട് നമ്മൾ നേരത്തെ സമ്മതിച്ച് എനർജി പാസ്സാവുന്നത് നമ്മൾ സമ്മതിച്ചു. അങ്ങനെ ഈ എനർജി പതുക്കെ വർക്കൗട്ടായി വർക്കൗട്ടായി നമ്മൾ മൊത്തം അങ്ങ് നെഗറ്റീവാകും. അതായത് ശരണ്യ ശരണ്യയുടെ ഓഫീസിൽ നിങ്ങൾ ശരണ്യ വളരെ പെർഫോം ചെയ്യുന്നൊരു വ്യക്തിയാണെന്ന് വിചാരിക്കുക. ശരണ്യയുടെ ഈക്വലായിട്ട് ഒരാളും കൂടി അവിടെ ഓഫീസിലുണ്ട്. നിങ്ങൾ രണ്ട് മാനേ മാനേജേഴ്സാണെന്ന് വിചാരിക്കുക. ശരണ്യ നല്ല പെർഫോം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുക. ഏഹ് ഒരു സ്ഥാനക്കയറ്റം വരും അടുത്ത മാനേജർ പോസ്റ്റിലോട്ട്. അത് ശരണ്യനെ ആയിരിക്കും മിക്കവാറും സെലക്ട് ചെയ്യുന്നത്. ശരണ്യനെ താഴെ ഇടണം. ശരണ്യനെ ഒന്നും ഇരുട്ടടി അടിക്കാൻ പറ്റില്ല, നിയമമുണ്ട്, കേസാവും. വേറെ ശാരീരികമായിട്ട് വേറെ രീതിയിൽ ഉപ ഉപദ്രവിക്കാൻ പറ്റില്ല, കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാനും പറ്റില്ല. അടുത്ത നിമിഷം എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം കൈവിഷമോ. കൈവിഷം ഞാൻ തന്നു കഴിഞ്ഞാൽ എന്ത് പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല രീതിയിലുള്ള ഇഷ്യൂസ് വരും. അതായത് ഈ പറയുന്ന നെഗറ്റീവ് ഊർജ്ജം ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്തതിന് പ്രകാരം ശരണ്യയുടെ പെർഫോമൻസ് താഴെ പോകാൻ തുടങ്ങും. ശരണ്യയ്ക്ക് ആരോഗ്യപരമായ പ്രശ്നങ്ങൾ വരും, അതിൽ നിന്ന് മാനസികമായ പ്രശ്നങ്ങൾ വരും, മെമ്മറി ലോസ് സംഭവിക്കാൻ തുടങ്ങും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ആക്റ്റീവായിട്ട് പെർഫോം ചെയ്തിരുന്ന ശരണ്യ താഴെ പോയി.
അതായത് ഈ എനർജീനെ കൂട്ടാൻ പറ്റും നമുക്ക്. അതായത് ആരാണോ ഈ എനർജി ഡെവലപ്പ് ചെയ്തത്, ആ ഡെവലപ്പ് ചെയ്ത ആൾക്ക് നെഗറ്റീവ് തോട്ട്സുകൾ ഇൻറ്റൻസ് ഇൻറ്റൻസിറ്റി കൂട്ടാൻ പറ്റും. ഈ നെഗറ്റീവ് തോട്ട്സ് എന്ന് പറയുന്നത് ശരീരയുടെ ഉള്ളിലിരിക്കുന്ന നെഗറ്റീവ് തോട്ട്സ് തന്നെയാണ് എടുക്കുന്നത്. ഒരു അസുഖം വന്നാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ നെഗറ്റീവ് ആവും, അത് അതിനകത്ത് കൺഫേം ആണ്. അപ്പോൾ എന്ത് പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓർമ്മ പ്രശ്നം വരും. അതായത് ഒരു ഒരു പ്രോജക്റ്റ് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ നടന്നു പോകുന്ന സമയത്ത് നമ്മൾ ഈ പ്രോജക്റ്റ് സബ്മിറ്റ് ചെയ്യും, പക്ഷെ നമ്മൾ എന്താ പറയേണ്ടത് നമുക്ക് ഓർമ്മ കിട്ടില്ല. ചിലപ്പോൾ ഇതെന്താ സംഭവിക്കുന്നത് നമുക്ക് ഓർമ്മ കിട്ടില്ല. ചിലപ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ മറന്നു പോകുന്നു. അതുവരെ ആക്റ്റീവായിട്ടിരിക്കുന്ന ആൾക്കാർക്ക് പ്രശ്നം വരുന്നു. ശരണ്യ വേണ്ടി നോക്കിക്കോ, ഈ ഇൻ്റർവ്യൂവിന് താഴെ ഇത് അനുഭവിച്ചവർ വരും, അനുഭവിച്ചവർ ഞാൻ ഞാനാ പറയുന്നത്. കാരണം ഇത് അത്ര ഇൻറ്റൻസിറ്റിയിൽ അനുഭവിക്കുന്ന ആളുകൾ എനിക്കറിയാം. ഇത് ഞാൻ പറയട്ടെ, ഇപ്പം കൈവശമാണെന്ന് വിചാരിക്കേണ്ട, നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ ശരണ്യ പോയി ഡോക്ടറെ കാണുന്നേ ആണല്ലോ, കണ്ടുപിടിക്കാൻ പറ്റുന്നില്ലല്ലോ, കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല.
അതുറപ്പല്ലേ? കണ്ടുപിടി കണ്ടുപിടിക്കണം.
ഈ പറയുന്ന ഇത് ചെയ്തു, ചെക്കപ്പ് ചെയ്തു, കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. അമ്പലത്തിൽ പോയി കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. ഒന്നും ചെയ്തിട്ട് മാറുന്നില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് മാറ്റാൻ പറ്റാത്തത്?
ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
സയൻസിൽ എന്തത് മാറ്റാൻ പറ്റാത്തത്?
അല്ല, അപ്പൊ ഞാൻ സയൻസിന്റെ കാര്യം തന്നെ ചോദിക്കാം.
ശരി
ഇപ്പൊ എന്നോട് പറഞ്ഞു ഈ കൈവശത്തിന്റെ കാര്യം പറഞ്ഞു, ഇതിൽ ലോജിക് ഉണ്ടോ എന്നുള്ളതല്ല, ഇതിൽ ഇങ്ങനെ തന്നെ ചിന്തിക്കും.
ശരി, ലോജിക്കിനെ പറ്റി ചിന്തിക്കണ്ട.
ഇപ്പൊ അല്ല, ഞാൻ ഞാൻ പറയണത് ഈ കൈവശത്തിന് ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ടെന്നൊക്കെ പറയുന്നത് തന്നെ അത് കേട്ടാൽ തന്നെ എന്റെ തല അടിച്ചു പോയിരിക്കുക. കാരണം ഇങ്ങനെയൊക്കെ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്ന മനുഷ്യരുള്ള ലോകമാണോ ഇത്?
ശരി, ആണ് ആണ്,
ഓക്കെ, അൾട്ടിമേറ്റ് ഞാൻ പറയാം, നിന്നു നീ ഞാൻ ഒന്നിച്ച് നിൽക്കുമ്പോൾ ഒരു story നീ നല്ലത് ചെയ്ത ഉം എടാ നിനക്ക് അത്ര ഓടിയോ, അതൊരു ഞാൻ പറയാം പ്രൊഫഷണൽ ജെലസാണ്. പക്ഷെ എന്നാലും അത് അൾട്ടിമേറ്റ് എൻ്റെ ടീമിനാണല്ലോ, അത് നമുക്കൊരു വരുമാനമാണല്ലോ, അത് വിടും. അപ്പം നെക്സ്റ്റ് ഡേ ആ അവനൊക്കെ നല്ലൊരു story എടുക്കണമെന്നേ ഉള്ളൂ, അല്ലാണ്ട് നിന്നെ താറടിച്ചല്ലെങ്കിൽ നശിപ്പിക്കണമെന്നില്ല നമുക്ക്.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി,
അപ്പം നീ കുറച്ച് മുമ്പ് പറഞ്ഞു ഈ ഈ പറയുന്ന നിങ്ങളീ പറഞ്ഞ കൈവശം ഉണ്ടാക്കുന്നവരുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഇതേ സാധനമാണ് എനിക്കിത്. ഇവിടത്തെ ഭയങ്കര ഉഗ്രമൂർത്തിയുള്ള ഒരു അമ്പലമുണ്ട് ഈ കേരളത്തിലെ വിഷ്ണുമായ ക്ഷേത്രമുണ്ട്, അറിയാലോ, തൃശ്ശൂരത്തെ.
അറിയാം അറിയാം,
ഞാൻ പേരെടുത്ത് പറഞ്ഞില്ല, ഈ കോൺട്രവേഴ്സി ഉണ്ടാക്കാൻ എനിക്ക് പേടിയാണ്.
എനിക്കറിയാം എനിക്കറിയാം എനിക്കറിയാം.
അവിടുത്തെ ഉള്ള ആൾക്ക് ഒരു കേസ് വന്നപ്പോൾ രക്ഷപ്പെടാൻ കോടതി വേണ്ടി വന്നോ?
എന്തായിരിക്കും കാരണം?
അത് അതന്നെ ഞാൻ ചോദിക്കുന്നത്, എന്തുകൊണ്ടാണ് ഇത്രയും ഉപാസന? എന്ത് ഉപാസനമൂർത്തി അന്ന് എന്ത് എന്ത് പറ്റി ഉപാസനമൂർത്തിക്ക്? അതോ കോടതിയുടെ രൂപത്തിൽ ഉപാസനമൂർത്തി വന്നു എന്നാണോ നിങ്ങൾ പറയാൻ പോകുന്നത്?
ചോദിക്കട്ടെ,
അപ്പൊ അവിടെ അവിടെ ഈ പറയുന്നതൊന്നും വർക്കൗട്ട് ആയില്ല.
മാർപ്പാ ചോദിക്കട്ടെ, മാർപ്പാപ്പയ്ക്ക് അസുഖം വന്നില്ലേ?
ഇവിടെ എല്ലാവർക്കും അസുഖം വരും, it's human body.
വരുന്നുണ്ടോ? അതിൽ നിന്ന് അതിൽ നിന്ന് ദൈവത്തിനെ എന്തിനാ കൂട്ടുപിടിക്കുന്നത്? ഈ പറയുന്ന ഈ പറയുന്ന ചാത്തസ്വാമിനെ ആണെങ്കിലും മറ്റു നമ്മൾ കൂട്ടുപിടിക്കുന്നത് അവിടുത്തെ പ്രശ്നമല്ല.
അല്ല ചാത്തൻ, അവിടുത്തെ പ്രശ്നം എന്താണെന്നറിയോ? ഇവിടെ ചെന്നാൽ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുന്ന ഏറ്റവും ഉഗ്രമൂർത്തിയാണ് ആര്? ഈ വിഷ്ണുമായ ക്ഷേത്രം എന്നാണ് അവർ പറയുന്നത്. അവിടെ ഏറ്റവും കൂടുതൽ കുടുംബ പ്രശ്നമുള്ളവരാ പറഞ്ഞത്. അവിടെ ആണെങ്കിൽ ഭയങ്കര കാശും, അവർക്ക് ഇങ്ങനെ ഒരു പ്രശ്നം വരാൻ വരുന്നത് പോലും അറിയാൻ പറ്റുന്നില്ല. വന്നത് വന്ന പ്രശ്നം അവർക്ക് കോടതി വഴിയാണ് ഈ ലോകത്തിന് മുന്നിൽ ഒരു സ്ത്രീ വരുന്നു. ഇപ്പൊ നിങ്ങൾ ഇപ്പൊ റോജി തന്നെ പറഞ്ഞല്ലോ, റോജിക്കൊരു കഴിവുണ്ട്, എനർജി, ഒരു ഓറയുണ്ട്, എന്നെ കാണുമ്പോൾ അല്ലെങ്കിൽ വേറൊരാളെ കാണുമ്പോൾ നെഗറ്റീവ് ഓറയുണ്ടെന്ന് പറയുന്ന റോജിക്ക് ഈ പറയുന്ന ഉപാസനമൂർത്തിനെ ഉപാസിക്കുന്ന ഒരാൾക്കൊരു സ്ത്രീ വന്നത് എന്തിനാണെന്ന് പോലും മനസ്സിലാക്കാൻ ആ ഉപാസനമൂർത്തി കൂടെ നിന്നില്ലേ എന്നാണ് എന്റെ ചോദ്യം.
പറയട്ടെ, ശരി.
ആ
ഇതിനെ ശരണ്യ പറയുന്നത് ആ ഉപാസനമൂർത്തി എന്തുകൊണ്ട് സംരക്ഷിക്കുന്നില്ല എന്നാണ് ശരണ്യയുടെ ചോദ്യം.
സംരക്ഷിക്കുന്നില്ല.
അല്ല, എന്തുകൊണ്ട് നോക്കിയില്ല ഈ കാര്യത്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാൻ പറ്റും?
ആ
മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ തീർക്കാൻ പറ്റുന്നുണ്ടല്ലോ, എന്താണ് അവിടെ നിൽക്കുന്നവരുടെ പ്രശ്നങ്ങൾ തീർക്കാൻ പറ്റുന്നില്ല വളരെ ജന വളരെ ജെനുവനായ വളരെ കൃത്യമായ ഒരു സാധാരണക്കാരന്റെ ചോദ്യമാണ് ശരണി ചോദിച്ചത്.
ആ കോടതി വേണ്ടി വന്നില്ലേ? ആ
ഓക്കെ, ശങ്കരാചാര്യർ വിശ്വാസം ഉണ്ടല്ലോ, പുള്ളി ആരാണെന്ന്? നമ്മുടെ നാട്ടുകാരാണ്, ഞാനും അവിടെ തന്നെ ജനിച്ച ഒരാളാണ്, കാലടിയിൽ.
ഇതിലൊരു തിരുത്തുണ്ട്, എനിക്ക് വിശ്വാസമൊന്നുമില്ല, ഉണ്ടായിരുന്നു എന്നറിയാം.
ശങ്കരാചാര്യ ഉണ്ടായിരുന്നു വിശ്വാസം, അത്ര പറഞ്ഞുള്ളൂ, ശരി, അതില്ലാന്ന് പറയരുത്.
That's all, that's all. അത് വിശ്വസിക്കുന്നുണ്ട്. അതില് കാരണം അയാളുടെ പൊളിറ്റിക്സ് ആയിട്ട് എനിക്ക് താല്പര്യമില്ല.
ഓക്കെ, പുള്ളി ആ അദ്ദേഹം കനകദുർഗേനെ ഉപാസിച്ച് സ്വർണ്ണ നെല്ലിക്ക വാങ്ങിച്ച കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇവിടെ കനകദുർഗേനെ ഉപാസിച്ചിട്ട് ആർക്കെങ്കിലും ഒരു സാധാ നെല്ലിക്കെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
എന്താ കിട്ടാത്തെ? അപ്പൊ ദുർഗ ഇല്ല എന്നാണോ അതിൻ്റെ അർത്ഥം, അതോ ഉപാസിച്ചവൻ്റെ പ്രശ്നമാണോ അതിൻ്റെ അകത്ത്? മനസ്സിലാക്കിക്കോ ഒരു കാര്യം എന്താന്ന്, പള്ളിയിലെ അച്ഛന്മാർക്ക് പ്രശ്നങ്ങൾ വരുന്നുണ്ടല്ലോ, കേസുകൾ വരുന്നുണ്ടല്ലോ, എന്താ ജീസസ് ക്രൈസ്റ്റ് ഇടപെടാന്ന്? ഈ പറയുന്ന ഈ ഹിന്ദു മതങ്ങളിൽ വരുന്നുണ്ടല്ലോ, ഈ പറയുന്ന വലിയ രീതിയിലുള്ള മുസ്ലിം മതത്തിലുള്ള പണ്ഡിതർക്ക് വരുന്നുണ്ടല്ലോ പ്രശ്നങ്ങൾ. അപ്പം എന്താ അവരുടെ ദൈവങ്ങൾ വിശ്വസിക്കാത്തത്? എന്നാൽ ഈ പറയുന്ന ഞാൻ മൊത്തം കേട്ടോ, മൊത്തം കേട്ടോ, ശരി തട്ടിപ്പന്ന് കേട്ടോ.
അതല്ലേ ഞങ്ങൾ പറയുന്നത് തട്ടിപ്പാന്ന്.
ഈ പറയുന്ന ഒരു പള്ളി, ആ പള്ളിയിലെ പള്ളിയിലെ അച്ഛന് ഒരു കേസ് വരുന്നു, പുള്ളി ജയിലിൽ പോകുന്നു, സമ്മതിക്കുന്നു. എന്നാൽ പള്ളിയിൽ വരുന്ന മറ്റ് പല സാധാരണക്കാർക്കും അവരുടെ ജീവിതത്തിൽ ഹീലിംഗ് സംഭവിക്കുന്നു, മാറ്റങ്ങൾ സംഭവിക്കുന്നു, വലിയ രീതിയിലുള്ള അത്ഭുതങ്ങൾ സംഭവിക്കുന്നു. ഇതെന്തായിരിക്കും അതിനകത്ത് ഇടയിൽ വരുന്ന വ്യത്യാസം? അപ്പോൾ ഈ പള്ളിയിൽ അച്ഛനും ഈ വരുന്ന സാധാരണക്കാരും തമ്മിലുള്ള വ്യത്യാസം എന്താ? യോഗ്യത എന്ന് പറയുന്ന ഒന്നുണ്ട്. അത് ആദ്യം മനസ്സിലാക്കിക്കോ. അത് അത് നമ്മൾ സ്പിരിച്വാലിറ്റിയിൽ മാത്രമല്ല, എന്തിലും യോഗ്യത എന്ന് പറയുന്ന ഒന്നുണ്ട്.
യെസ്,
ആ യോഗ്യതയ്ക്ക് വേണമെങ്കിൽ നമ്മുടെ ജീവിതത്തിന് ശൈലി മാറ്റണം, നമ്മുടെ കഷ്ടപ്പാടുകൾ, മറ്റുള്ള മനുഷ്യരോടുള്ള മനോഭാവം, അനുകമ്പ, സ്നേഹം, കരുണ, ഇതെല്ലാം വേണം.
തീർച്ചയായും. ഉം.
അല്ലാതെ ബിസിനസ്സിന് വേണ്ടിയിട്ട് ചെയ്തു കഴിഞ്ഞാൽ ചാത്തൻ സ്വാമിയും വരില്ല, ജീസസ് ക്രൈസ്റ്റും വരില്ല, അള്ളാഹും വരില്ല. മനസ്സിലാവുന്നുണ്ടോ?
റോജി ആ പറഞ്ഞതിൽ കറക്റ്റ് ഒരു പോയിന്റ് ഉണ്ട്. നമ്മൾ നമ്മളായിരിക്കുന്ന ഒരു യോഗ്യതയിലാണ് ഈ യൂണിവേഴ്സ് എല്ലാം തരുന്നതെന്നാ പറയുന്നത്.
യെസ്, അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
ആ യോഗ്യത അല്ലാണ്ട് നമുക്കൊന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ എന്ന് പ യെസ് യെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഉപാസനമൂർത്തിയെ ഉപാസിച്ചു എന്ന് പറഞ്ഞതിൽ അർത്ഥമില്ല.
അതിന് യൂണിവേഴ്സൽ പവർ ഉണ്ട്, അത് ഞാൻ എഗ്രി ചെയ്യുന്നു. പക്ഷെ
ഞാൻ എങ്ങനെ ജീവിക്കുന്നു എന്നുള്ളതാണ്. ഞാൻ വഴിക്കൂടെ കാണുന്ന ആളുകളുടെ ജീവിതം ചവിട്ടി അരച്ച് അവന് ദുഃഖവും സങ്കടം കൊടുത്ത് അവനെ പ്രാഗി ജീവിച്ചിട്ട് ഞാൻ പോയിട്ട് പ്രാർത്ഥിച്ചിട്ട് എന്നെ എൻ്റെ ദേവത നോക്കില്ല എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഞാൻ നന്നാവണം ആദ്യം, എന്നിലൂടെ കർമ്മം നന്നാവണം, എന്നിലൂടെ ഒരാളെ സഹായിക്കാൻ പറ്റിയില്ലെങ്കിലും എനിക്ക് ദ്രോഹിക്കാൻ പറ്റരുത്.
തീർച്ചയായും സഹായിച്ചില്ലെങ്കിൽ ദ്രോഹിക്കരുത്.
മനസ്സിലാവുന്നുണ്ടോ? അതാണ് എൻ്റെ യോഗ്യത. ആ യോഗ്യത എനിക്കുണ്ടെങ്കിൽ ഞാൻ ഒരു ദൈവങ്ങളെയും പ്രാർത്ഥിക്കണ്ട, കൃത്യമായിട്ട് എനിക്ക് പ്രൊട്ടക്ഷനായിട്ട് യൂണിവേഴ്സ് എൻ്റെ മുന്നിൽ വന്ന് നിൽക്കും, എനിക്ക് വലിയൊരു തടയിട്ട് നിൽക്കും. അതിൻ്റെ രണ്ട് ഉദാഹരണമാണ് ശരണം ഞാനും നീയും.
തീർച്ചയായും തീർച്ചയായും. അത് നീ നീ കുറച്ച് മുന്നേ എന്നോട് ചോദിച്ചില്ലേ, എന്നോട് ചോദിച്ചില്ലേ നീ ശപിക്കാറുണ്ടോ അല്ലെങ്കിൽ നമ്മൾ, ഞാൻ പോലും ഇങ്ങനെ നശിച്ചു പോളാന്ന് പറഞ്ഞാൽ രണ്ട് സെക്കൻഡ് കഴിഞ്ഞിട്ട് ഞാൻ എന്നോട് തന്നെ പറയാം, അത് പറയരുത്.
തർക്കമുണ്ടോ? മനസ്സിലായോ?
എൻ്റെ ഏത് ക്രോധത്തിൽ പോലും ഒരു വ്യക്തിയോട് അത് പറയരുത്. കാരണം ആ പറഞ്ഞ വാക്ക് അവ എന്നെ ചുറ്റിയാണ് നിൽക്കുന്നത്, മറ്റവൻ കേട്ടിട്ട് പോലും കാണത്തില്ല, അത് മുഴുവൻ എനിക്ക് വരും. ഒരിക്കലും പറയരുത്.
യെസ്.
ആ ആ നിമിഷം നമ്മൾ രണ്ടുപേരും നീ പറഞ്ഞ കറക്റ്റാണ് ആ കാര്യത്തില്.
അപ്പൊ ആ യൂണിവേഴ്സിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യും. അത് നമ്മളെ മാത്രമല്ല, നമ്മൾ ഈ വീഡിയോ കാണുന്ന ഒരുപാട് മനുഷ്യരുടെ ദുഃഖങ്ങളും ഒരുപാട് മനുഷ്യരുടെ പ്രശ്നങ്ങളും ഈ പറയുന്ന യൂണിവേഴ്സിൽ, അതിന് നിങ്ങൾ ദൈവം എന്ന് വിളിച്ചോ, ഇനി വിളിച്ചില്ല എന്ന് വെച്ചപ്പോൾ എന്താ പ്രശ്നം? ദൈവത്തിനെ വിളിക്കുകയാണോ, നിങ്ങൾ അള്ളാഹു എന്ന് വിളിക്കോ, ജീസസ് ക്രൈസ്റ്റ് എന്ന് വിളിക്കോ, ആരെ വേണമെങ്കിലും വിളിച്ചോ, അതിനകത്ത് ഇവിടെ ഒരു പ്രശ്നമില്ല. ഇവിടെ നമ്മൾ എന്ത് വിളിച്ചാലും വിളിച്ചില്ലെങ്കിൽ ദൈവം എന്ന് പറയുന്ന അൾട്ടിമേറ്റ് ഊർജ്ജത്തിന്റെ സ്രോതസ് എന്ന് പറയുന്നതിൽ ഒന്നും സംഭവിക്കാനില്ല ഇവിടെ. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ ചോദ്യത്തിന്റെ ഉത്തരമാണ്, യോഗ്യത ഉണ്ടെങ്കിൽ സഹായിക്കും, യോഗ്യത ഇല്ലെങ്കിൽ ജയിലിലല്ല, ചിലപ്പം മറ്റ് പല സ്ഥലത്തും പോയി കിടക്കേണ്ടി വരും. ഇത്രയേ ഉള്ളൂ അതിന് ഉത്തരം. മനസ്സിലാവുന്നുണ്ടോ?
ഓക്കെ, വേറൊരു കാര്യം ചോദിക്കട്ടെ, ഇതിൽ തന്നെ ഈ കൈവശം ഉണ്ടാക്കുന്നവരുണ്ടെന്ന് പറയുന്നുണ്ട്. ആക്ച്വലി ഞാൻ പറഞ്ഞില്ലേ, ഇരുപത്തഞ്ചിൽ ജീവിക്കുന്ന നമുക്ക്, ടെക്നോളജിയിൽ ജീവിക്കുന്ന നമുക്ക് ഈ കൈവശം എന്നൊക്കെ കേൾക്കുമ്പോൾ നീ പറഞ്ഞ പോലെ മെൻസ്ട്രൽ ഇതൊക്കെ വെച്ചിട്ട് എടുക്കൂന്നൊക്കെ പറയുമ്പോഴേ ഇന്നത്തെ കാലത്ത് ഇങ്ങനത്തെ മനുഷ്യരുണ്ടോ?
എത്ര മനുഷ്യരാ ശരണ്യ. ശരണ്യ അത് ശരണ്യ എന്താ പറയുക, നമ്മൾ ജീവിക്കുന്ന സെഗ്മെന്റ് തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഞാൻ ശരണ്യനെ പോലെ ഇതെല്ലാം വിമർശിച്ച് ഇതിനെല്ലാം കുറ്റപ്പെടുത്തി വന്നൊരു വ്യക്തി ആയതുകൊണ്ട് ശരണ്യയുടെ മാനസികാവസ്ഥ കൃത്യമായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും.
ആ
ശരണ്യ ഏത് ഡയമെൻഷനിൽ ചിന്തിക്കണം.
ഒരുപക്ഷെ ഞാൻ അത്രക്കാരായിട്ട് കാണാത്തത് കൊണ്ടോ അടുക്കാത്തത് കൊണ്ടോ ആയിരിക്കും.
ശരണ്യ കൈവശം കിട്ടി നശിച്ചു പോയി ഒന്നും ചെയ്യാൻ പറ്റാത്ത പ്രൊഫഷണൽ life തകർന്ന് തരിപ്പണമായി സൂയിസൈഡിന്റെ വക്കിൽ നിൽക്കുന്ന മനുഷ്യരെ ശരണ്യ എൻ്റെ ക്യാമ്പിലോട്ടോ ഞാൻ കാണിച്ചു തരാം. നമുക്ക് ഞാൻ എല്ലാ മനുഷ്യരോടും പറയുന്നത്, നിങ്ങൾ ആദ്യം ഡോക്ടറെ കാണൂ, മനസ്സിലാവുന്നുണ്ടോ? നിങ്ങളുടെ പ്രശ്നം ആദ്യം നിങ്ങൾ കണ്ടെത്തൂ.
ഉം.
ഡോക്ടർക്ക് സഹായിക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ ഒരു സൈക്കാട്രിസ്റ്റിനെ കാണൂ. ചിലപ്പോൾ മാനസികാവസ്ഥയായിരിക്കാം, മാനസിക പ്രശ്നമാവും.
ഉം.
സൈക്കാട്രിസ്റ്റ് നിങ്ങളെ സഹായിച്ചില്ലെങ്കിൽ മാത്രം എൻ്റെ അടുത്ത് വന്നാൽ മതി.
ഉം.
എനിക്ക് ഒരു നിർബന്ധമില്ല ഇവിടെ എൻ്റെ അടുത്ത് വരണമെന്ന്.
ഉം.
എൻ്റെ അടുത്ത് വരുമ്പോൾ ഞാൻ കൃത്യമായ പ്രോസസ്സ് തരും. അവിടെ മരുന്നില്ല, മന്ത്രമില്ല, ഒന്നുമില്ല. ആ പ്രോസസ്സുകൾ കൃത്യമായി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളിതിൽ നിന്ന് പുറത്ത് വരും. ആ പ്രോസസ്സ് ചെയ്യുന്നത് ഞാനല്ല, നിങ്ങളാ. മനസ്സിലായി? അൾട്ടിമേറ്റ് നിങ്ങളുടെ കോൺഫിഡൻസിനെ ബൂസ്റ്റ് ചെയ്യുന്നത്. ആ കോൺഫിഡൻസിന് വേണ്ടിയിട്ടുള്ള ചില കാര്യങ്ങൾ എനർജി രൂപത്തിൽ നിങ്ങൾക്ക് തരുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ഓക്കെ.
ശരണ, ഇവിടെ ദൈവമില്ല.
ആ.
ദൈവം രണ്ട് കാലും ഒരു തലയും തന്നിരിക്കുന്നത് പണിയെടുത്ത് ജീവിക്കാനാണ്. മനസ്സിലാവുന്നുണ്ടോ? അതല്ലാതെ ദൈവത്തെ വിളിച്ച് ജീവിക്കാനല്ല.
മനസ്സിലായി.
അൾട്ടിമേറ്റ് നമ്മളെല്ലാവരും ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുഖമായില്ലോ, ഒരു അമ്പലത്തിൽ പോകുന്നു, കുറച്ച് പൂക്കളും പഴങ്ങളും വാങ്ങുന്നു, വിതറുന്നു, പ്രസാദിച്ചോ?
ആ.
ഇല്ല. അമ്പലത്തിൽ പോകുന്നു, പത്ത് മെഴുകുതിരിയും കുത്തി അങ്ങ് കൂട്ടിയിട്ട് അങ്ങ് കത്തിക്കുന്നു. മനസ്സിലാവും? നടക്കോ? നടക്കില്ല. ഇവിടെ നമ്മളെ സഹായിക്കാനിരിക്കുന്നതല്ല ഈ ദൈവം എന്ന് പറയുന്ന കൺസെപ്റ്റ്. ഇവിടെ ബിസിനസ് പരമായിട്ട് എന്ത് പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വന്ന് പ്രാർത്ഥിക്കൂ. പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ നടക്കുമായിരിക്കും. ഇനി ഒരു വട്ടം പ്രാർത്ഥിച്ചില്ലെങ്കിൽ രണ്ടാമത്തെ വട്ടം വരൂ. ഈ ഓരോ വട്ടം വരുമ്പോൾ അമ്പലത്തിലും പള്ളിയിലും പൈസ ഇടണേ ഇടണേ, അപ്പം മൂന്ന് വട്ടം വന്നുകൊണ്ടിരിക്കും.
ഉം.
ഇവിടെ പ്രാർത്ഥിക്കാൻ പാടില്ല. ഞാൻ പറയുന്നത് അത് തന്നെയാണ്. നിങ്ങൾ പ്രാർത്ഥിക്കരുത്. നിങ്ങൾ എന്താ പ്രാർത്ഥിക്കുന്നത്? നിങ്ങളുടെ പ്രശ്നങ്ങളാണല്ലോ പ്രാർത്ഥിക്കുന്നത്. ഇപ്പം ശരണ്യ ഒരു വിശ്വാസിയാണെന്ന് വിചാരിക്കാം.
ഉം.
ശരണ്യ പ്രാർത്ഥിക്കാൻ വരുന്നു.
ഉം.
ശരണ്യ ഇപ്പോൾ പള്ളിയിലോ അമ്പലത്തിലാവട്ടെ, ശരണ്യ വന്നിട്ട് എന്താ പ്രാർത്ഥിക്കുന്നത്? ദൈവമേ, എൻ്റെ കഷ്ടപ്പാടുകൾ, എന്നെ ദ്രോഹിച്ച ആളുകൾ, എനിക്ക് പ്രശ്നങ്ങൾ, ജോലിയില്ല, കഷ്ടപ്പാടാണ്, ബുദ്ധിമുട്ടാണ്, ഇതെന്താ ഇങ്ങനെ പ്രശ്നം? ഇന്ന് പ്രാർത്ഥിച്ചു, നാളെ പ്രാർത്ഥിച്ചു, കുറച്ച് നേരം വീട്ടിൽ നിന്ന് പ്രാർത്ഥിക്കും, കുറച്ച് നേരം ജോലി സ്ഥലത്ത് നിന്ന് പ്രാർത്ഥിക്കും. ശരണ്യ ശരണ്യയുടെ പ്രശ്നങ്ങളെ പറ്റി ശരണ്യ വീണ്ടും വീണ്ടും ചിന്തിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ എന്ത് പറ്റുമെന്ന് അറിയാമോ? ഈ ബ്രെയിനൊരു പ്രശ്നമുണ്ട്. പത്ത് വട്ടം ഒരു കാര്യം ചിന്തിച്ചാൽ അത് ശരിയാണെന്ന് ചിന്തിക്കും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരണ്യ കഴിവില്ലാത്ത ആളെന്ന് ശരണ്യ ബ്രെയിൻ തന്നെ അങ്ങ് വിശ്വസിക്കും.
ഉം.
ഇതാണ് നമ്മൾ പ്രാർത്ഥനയിലൂടെ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത്. നമ്മുടെ കോൺഫിഡൻസിനെ ഇല്ലാണ്ടാക്കുക. നമ്മുടെ വിചാരം നമ്മുടെ പ്രശ്നങ്ങൾ അവിടെ നിൽക്കുന്ന ആ രൂപമോ ആ വസ്തുവോ മാറ്റി തരുമെന്ന് നമ്മൾ വിചാരിക്കുന്നത്. ആ പ്രശ്നങ്ങൾ മാറ്റാൻ നമുക്ക് പറ്റും. നമ്മൾ ഡിപ്പെൻഡഡ് ആയി പോകുന്നതിൻ്റെ പ്രശ്നം. പ്രാർത്ഥന തെറ്റാണ്.
ഉം.
നമ്മൾ പ്രാർത്ഥിക്കുകയല്ല വേണ്ടത്. നമ്മൾ ദൈവം ഉണ്ടോ അല്ലെങ്കിൽ ദൈവ വിശ്വാസികളാണെങ്കിൽ നിങ്ങൾ പ്രണയിക്കുകയാണ് വേണ്ടത്. നിങ്ങൾ ഈശ്വരനോട് പ്രണയിക്കൂ, അല്ലെങ്കിൽ നിങ്ങൾ യൂണിവേഴ്സലിനെ പ്രണയിക്കൂ, ആ എനർജിയെ പ്രണയിക്കൂ, പ്രണയഭക്തിയിലൂടെ മുന്നോട്ട് പോകും. പ്രണയം വന്നു കഴിഞ്ഞാൽ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ പ്രണയിക്കുക. അപ്പോൾ അൾട്ടിമേറ്റ് ഞാൻ സൈക്കോളജി പറഞ്ഞുതരാം. ദൈവം എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റ്. ഇപ്പോൾ കൃഷ്ണനെ ഉപാസിക്കുന്ന പ്രാർത്ഥിക്കുന്ന ഒരുപാട് പേരുണ്ട്. ആ കൃഷ്ണൻ്റെ വിഗ്രഹത്തെ കാണുകയും കൃഷ്ണനെ കെട്ടിപ്പിടിക്കുകയും കൃഷ്ണനെ ഉമ്മ വയ്ക്കുകയും ചെയ്യുന്ന ഒരു ആളാണ് ഞാനെന്ന് വിചാരിക്കുക. ഞാൻ അൾട്ടിമേറ്റ് അമ്പലങ്ങളിലും പള്ളികളിലും ഒക്കെ ഇരിക്കുമ്പോഴും ഞാൻ ഈ പ്രണയമാണ്, സ്നേഹമാണ് എന്നിൽ ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പോൾ എന്ത് പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പ്രശ്നങ്ങൾ എനിക്ക് പ്രശ്നങ്ങളല്ലാണ്ടായി മാറും.
ഉം.
കാരണം അതിലും കൂടിയൊരു ഇമോഷൻ ഞാൻ ഇപ്പുറത്ത് ഡെവലപ്പ് ചെയ്യുന്നുണ്ട്, സ്നേഹത്തിലൂടെ, പ്രണയത്തിലൂടെ.
ഉം.
മറ്റു വസ്തുക്കളിലല്ല ഞാൻ ഡെവലപ്പ് ചെയ്യുന്നത്, ഈശ്വരൻ എന്ന് പറയുന്ന രൂപത്തിലാണ് ഞാനത് ക്രിയേറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം നമ്മൾ പ്രണയിച്ചാൽ മാത്രം മതി. ആ പ്രണയമാണ് യൂണിവേഴ്സ് അൾട്ടിമേറ്റ്. മനസ്സിലാക്കിക്കോ, ശിവനും ജീസസ് ക്രൈസ്റ്റും ഈ പറയുന്ന അള്ളാഹുവും എല്ലാം ഒന്നാണ് ശരണ്യ.
ഉം.
ഇതിനെ വേർതിരിച്ച് വെച്ചു. ആ വേർതിരിച്ച് വെച്ചത് ശരിയാണെന്ന് നമ്മൾ വിശ്വസിപ്പിച്ചു.
ഉം.
ആ വിശ്വസിപ്പിച്ചതിലൂടെ ബിസിനസ്സിലൂടെ നമ്മൾ നമ്മൾ കൺവേർട്ട് ചെയ്തു. നമ്മളെല്ലാം ബിസിനസ് പ്രോഡക്റ്റാണ്. ശരണ്യെ വിമർശിക്കുന്നത് മുഴുവനും ബിസിനസ് പരമായ ദൈവങ്ങളെ പറ്റിയിട്ടാണ്, അൾട്ടിമേറ്റ് എനർജിനെ പറ്റിയിട്ടല്ല. അൾട്ടിമേറ്റ് എനർജിനെ പറ്റി ശരണ്യ ഒന്ന് കണക്ട് ആയാൽ, ഈ പറയുന്ന യൂണിവേഴ്സിറ്റി എനർജിയിലോട്ട് ഒന്ന് കണക്ട് ആയാൽ അന്ന് ശരണ്യക്ക് മനസ്സിലാവും ഇതെല്ലാം എന്താണെന്ന്.
ഉം.
അപ്പോൾ അതായത് നമ്മളിവിടെ വിമർശിച്ചുകൊണ്ടിരിക്കുന്ന മറ്റൊരു തലത്തിലുള്ള കാര്യങ്ങളെ പറ്റിയിട്ടാണ്, അതെല്ലാം ഫേക്കാണെന്ന് തന്നെ ഞാൻ ഞാനും പറയുന്നത്.
ഉം.
അതല്ല, മനസ്സിലാവുന്നുണ്ടോ?
ഉം. ഉം. ഉം.
അപ്പോൾ ഇതിന് അപ്പോൾ ഇതിനകത്ത് ഒരുപാട് വ്യത്യസ്തമായ തലങ്ങളുണ്ട് ഇതിൻ്റെ അകത്ത്.
ഉം.
ചോദിച്ചോ.
ഇപ്പൊ ഞാൻ ഇത് ഈ പറഞ്ഞ ബിസിനസ് പരമായിട്ടുള്ളതാണ് നമ്മൾ ഈ പറയുന്ന മതം എന്ന് പറയുന്നത്. അപ്പോൾ പോലും സിംബോളിക്കായിട്ട് ഇപ്പോൾ ചന്ദനമുണ്ട്, ഉം, കഴുത്തേല് കഴുത്തേല് കുരിശുമുണ്ട്, കുരിശുമുണ്ട്, ആ, രുദ്രാക്ഷമുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്, കുരിശുണ്ട്, ഇതുണ്ട്, രുദ്രാക്ഷമുണ്ട്,
രുദ്രാക്ഷം എനിക്ക് ഞാൻ നിന്നെ കണ്ട കാലം മുതലേ ഞാൻ കിടപ്പുണ്ട്. പിന്നെ കുരിശ് ഞാനിപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്. അപ്പം ഒരു Christian by birth by birth you are Christian, converted ആയോന്ന് എനിക്കറിയില്ല.
ക്രിസ്ത്യനാണ്, അതെ
ബട്ട് you are, നീ ഇപ്പം റൈറ്റ് now ഇത് ഫോളോ ചെയ്യുന്നത് മറ്റേ വെജിറ്റേറിയൻ ആണെന്ന് വന്നപ്പോൾ എന്നോട് പറഞ്ഞു. അപ്പോഴും ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, പണ്ട് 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 മനുഷ്യൻ്റെ രൂപാന്തരം സമ മനുഷ്യൻ പരിണമിക്കുന്ന സമയത്ത് നമ്മൾക്ക് കഴിക്കാൻ മീറ്റാണ് നമ്മൾ കഴിച്ചത്. നമ്മുടെ പല്ലിൻ്റെ ഒരു പ്രത്യേകതയും മീറ്റ് കഴിക്കാനുള്ളതാണ് നമ്മൾ മനുഷ്യരുടെ ഇത്. ആ മീറ്റ് കഴിച്ചിരുന്ന സമയത്തും ഈ പറയപ്പെടുന്ന എനർജി ലെവലുള്ള മനുഷ്യന്മാരൊക്കെ ഉണ്ട്.
ഉണ്ടായിരുന്നു.
പിന്നെ എന്താണ് ഇതൊരു ഇതും ഒരു തരം ബിസിനസ് അല്ലേ? ഇപ്പൊ ഈ പറഞ്ഞ പോലെ വെജിറ്റേറിയൻ ആവണം, അല്ലെങ്കിൽ മറ്റുള്ളതും ഈ സ്മ- സോപാനങ്ങൾ അല്ലേ, അങ്ങനെയല്ലേ പറയുന്നത്? സോപാനം എന്നാണോ അതിനെയൊക്കെ പറയുന്നത്? മദ്യത്തിനെയൊക്കെ അതൊക്കെ മാറ്റി വെക്കണം. പണ്ട് ഇത് നീ നീ സിമ്പിളായിട്ട് ചിന്തിച്ചോ, ഗംഗയുടെയൊക്കെ തീരത്ത് ഭയങ്കര മറ്റേ ഇതെടുത്തിട്ട് ഇരിക്കുന്ന ആൾക്കാരില്ലേ, ആ അവർക്കിതിലും ഭയങ്കരമായിട്ടുള്ള ഓറകളുണ്ട്, ഉള്ളവരുണ്ട്.
സന്യാസിമാർ.
അതായത് കണക്ട് ചെയ്യാൻ പറ്റുന്നവർ. അവർ ഈ ലൗ ലൈ- ലൗകിക ജീവിതത്തിനോട് ഒരു ഇതും ഇല്ലാതെ അവർ ഒരു ഭയങ്കര ഡിവോഷണലി ആയിട്ട് ജീവിക്കുന്ന. അപ്പൊ നീ പോലും ഇത് നിൽക്കുക, ഇതും ബിസിനസ് അല്ലേ?
ശരണി, നമുക്കിതിനെ എങ്ങനെ വേണമെങ്കിലും വിളിക്കാം. ഓക്കെ, അറിയാലോ, ഞാൻ പറഞ്ഞുതരാം ഇതിനെന്താ സംഭവം എന്ന്.
ആ ആ
നമ്മൾ ഈ എൻ്റെ മെഡിറ്റേഷൻ, എനിക്ക് ഒരുപാട് ആളുകളുണ്ട്, എൻ്റെ മെഡിറ്റേഷൻ സ്വീകരിച്ച് കൃത്യമായി ലൈഫിലൂടെ കടന്നു പോകുന്ന ഒരുപാട് മനുഷ്യർ എനിക്കുണ്ട്.
ആ
ഈ മനുഷ്യരുടെ എല്ലാം ഞാൻ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരിക്കലും വെജിറ്റേറിയൻ ആവേണ്ട ആവശ്യമില്ല.
ആ
ഒരിക്കലും നിങ്ങളുടെ ഒരു യോഗ മെഡിറ്റേഷൻ ചെയ്യണം, അതുകൊണ്ട് നിങ്ങളുടെ സെക്ഷുവാലിറ്റി കട്ട് ചെയ്യണം, കട്ട് ചെയ്യണ്ട. മദ്യപാനം നിർത്തണ്ട, പുകവലി നിർത്തണ്ട, നിങ്ങൾ വലിച്ചോ, അതിനിപ്പോൾ ആർക്കിനോട് പ്രശ്നം? അതെന്തുകൊണ്ട് അങ്ങനെ പറയണതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ പറഞ്ഞ ബിസിനസ് ഇല്ലേ, അത് ബിസിനസ് ആണെങ്കിൽ ഞാൻ തിരിച്ച് പറഞ്ഞേനെ. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനൊരു മെഡിറ്റേഷൻ കൊടുക്കുന്നു, ആ മെഡിറ്റേഷൻ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ടിപ്പിക്കലി രീതികൾ ഇങ്ങനെയൊക്കെയാണല്ലോ, ഇതെല്ലാം നിർത്തണമെന്നാണല്ലോ. അത് നിർത്തി കഴിഞ്ഞാൽ ഇവർക്ക് ഫ്രസ്ട്രേഷൻ വരും. ശരണ്യ അതുവരെ ചെയ്തുകൊണ്ടിരുന്നൊരു കാര്യം നിർത്താം, പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യുക, ബ്രെയിൻ അത് അക്സെപ്റ്റ് ചെയ്യില്ല. ബ്രെയിൻ ബ്രെയിൻ അത് അക്സെപ്റ്റ് ചെയ്യാത്തപ്പോൾ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ ശരണ്യക്ക് ഫ്രസ്ട്രേഷൻ വരും, ദേഷ്യം വരും. അതുകൊണ്ടാണ് ഈ മദ്യമായി മദ്യപിച്ചുകൊണ്ടിരുന്ന ആളുകൾ പെട്ടെന്ന് മദ്യപാനം നിർത്തി കഴിയുമ്പോൾ ഡി അഡിക്ഷൻ സെൻറ്റർ കാണുമ്പോൾ വയലൻ്റ് ആയിട്ട് കാണിക്കുന്നത് അവർക്കത് കിട്ടുന്നില്ല. അത് കിട്ടുന്നില്ല എന്ന അർത്ഥം എന്ന് പറഞ്ഞാൽ അവരുടെ ഉള്ളിൽ അതുവരെ ഉറങ്ങിക്കിടന്നുകൊണ്ടിരുന്ന അവരുടെ ഇൻസെക്യൂരിറ്റീസ്, അവരുടെ ദുഃഖങ്ങൾ, അവരുടെ സംഘങ്ങൾ പ്രൊജക്റ്റ് പ്രൊജക്ഷൻ ചെയ്യാൻ തുടങ്ങും. ഈ പ്രൊജക്ഷൻ ചെയ്യാൻ നമ്മൾ അനുവദിക്കുന്നില്ല. ആക്ച്വലി ഡ്രഗ്സ് ഉപയോഗിക്കുന്നത് അതിനല്ലേ?
ഉം.
ശരിക്കും ചിന്തിച്ച് നോക്കിയേ, നമ്മുടെ പ്രശ്നങ്ങൾ പൊങ്ങി വരരുത്, അത് നമുക്ക് മറക്കണം, നമുക്കത് വേണ്ട.
ഉം. ഉം. ഉം.
നമ്മൾ മറ്റു പല കാര്യങ്ങളും, ചിലർ ഭക്ഷണം കഴിക്കുന്നതാണെങ്കിലും ചിലപ്പോൾ അവരുടെ സ്ട്രെസ്സ് റിലീസ് ചെയ്യാൻ വേണ്ടി ചിലർ ഫുഡ് കഴിക്കും എന്ന് പറഞ്ഞ് നേരത്തെ പറഞ്ഞ പോലെ ഇത് അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ പറയാറില്ല ആരോടും അങ്ങനെ ഒന്നും ചെയ്യണ്ടെന്ന്. പക്ഷേ എൻ്റെ മെഡിറ്റേഷൻ ചെയ്ത് കുറച്ച് നാൾ ചെയ്ത് പോയി കഴിയുമ്പോൾ ഇവർക്കൊരു കാര്യം മനസ്സിലാവും, അല്ല കുറച്ച് കാര്യം നമുക്ക് ഒതുക്കാം. എന്തിനാണ് പുക വലിച്ചിട്ട്? പുക വലിക്കുന്നത് എന്തിനാണ്? സ്ട്രെസ്സ് വരുമ്പോഴാണ് പലപ്പോഴും പുക വലിയിട്ട് വരുന്നത്.
ഉം.
ഈ മെഡിറ്റേഷൻ ചെയ്ത് കഴിയുമ്പോൾ സ്ട്രെസ്സ് റിലീസാവും. അപ്പം നമ്മൾ ചിന്തിക്കുക എന്തിനാ പുക വലിക്കണം? ഇനി മദ്യം കഴിക്കുന്നത് എന്തിനാ? മദ്യം കഴിച്ചാൽ ചിലപ്പോൾ അന്നത്തെ ഒരു ദിവസം പോയി കിട്ടും. അപ്പോൾ അന്നത്തെ ഒരു ദിവസം നമുക്ക് കുറച്ചുകൂടി പ്രൊഡക്റ്റീവായിട്ട് ഉപയോഗിച്ചുകൂടെ? ഈ റിയലൈസേഷനിലോട്ട് ആ ബോധത്തെ എത്തിക്കുക എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ നമ്മളെ ഏറ്റവും കൂടുതൽ പറ്റിക്കുന്നത് നമ്മുടെ ബ്രെയിനാണ്.
ഉം.
നമ്മുടെ ബ്രെയിനിൻ്റെ ഒരു പോർഷൻ വളരെ നെഗറ്റീവാണ്. അതെന്തുകൊണ്ടാണ് അങ്ങനെ വന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ കഴിഞ്ഞു പോയ ഓർമ്മകളാണ്, അസോസിയേറ്റ് മെമ്മറീസ് എന്ന് പറയും. ഈ സാധനമാണ് ഏറ്റവും കൂടുതൽ നമ്മളെ കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സാധനത്തിൻ്റെ ഇമോഷൻസിനെ എന്ന് നമ്മൾ വലിച്ചെടുത്ത് പുറത്തോട്ട് കളയുന്നു, അന്ന് നമുക്ക് രക്ഷപ്പെടാം. അത് കൗൺസിലിംഗ് കൊണ്ട് പറ്റുമോ? പറ്റില്ല. തെറാപ്പി കൊണ്ട് പറ്റുമോ? പറ്റില്ല. ആർക്ക് പറ്റും? നമുക്കേ പറ്റുള്ളൂ. മറ്റുള്ളവർക്ക് പറ്റുമോ? പറ്റില്ല. കുറച്ച് ഉപദേശം മോട്ടിവേഷൻ തരാം, അത് ഒന്നോ രണ്ടോ മണിക്കൂർ കഴിഞ്ഞാൽ അതിൻ്റെ എഫക്റ്റ് പോവും.
പോവും പോവും.
കാരണം നമ്മൾ അനു നമ്മളാണ് അനുഭവിച്ചത്, നമ്മളാണ് കണ്ടത്, നമ്മളാണ് കേട്ടത്. അതിൻ്റെ ഇൻറ്റൻസിറ്റി നമുക്കേ അറിയുള്ളൂ.
ഉം.
മറ്റുള്ളവരോട് പറയുമ്പോൾ അത് കഥയായിട്ട് പോകുള്ളൂ. അതുകൊണ്ടാണ് ഈ കൗൺസിലിംഗ് പലപ്പോഴും വർക്കൗട്ട് ആവാതെ പോകുന്നത്. ഇനി മറ്റൊരു കാര്യം, എന്തുകൊണ്ടാണ് ഈ വെജിറ്റേറിയൻ ആവാൻ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാൻ കൃത്യമായിട്ട് രാവിലെ എണീറ്റ് സാധന ചെയ്ത ഒരാളാണെങ്കിൽ എനിക്ക് തലേ ദിവസം കഴിച്ച ഫുഡിൻ്റെ പ്രശ്നം വരും.
ഉം.
അതായത് നോൺ വെജാണ് കഴിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഡൈജഷൻ ഇഷ്യൂ വരാൻ സാധ്യത വളരെ കൂടുതലാണ്.
ഉം.
ഈ ഹോർമോൺ ചേഞ്ച് വരും. അതെങ്ങനെയാണ് ഹോർമോൺ ഇഷ്യൂ വരുന്നത് പറഞ്ഞാൽ, ഒരു ജീവിനെ കൊല്ലുന്ന സമയത്ത് അതിൻ്റെ ബോഡിയിൽ വളരെ മോശപ്പെട്ട ഹോർമോൺസ് പ്രൊഡ്യൂസ് ആവാൻ തുടങ്ങും. അത് മരിക്കാൻ പോവുക, മരിക്കാൻ പോകുമ്പോൾ ആ റിജക്ഷൻ മോഡിലോട്ട് വരുന്ന ഹോർമോൺ ഞാൻ എടുത്ത് കഴിയുമ്പോൾ അത് എൻ്റെ ബോഡിയിൽ ചെറിയൊരു എൻ്റെ ക്യാരക്ടറിലും എൻ്റെ സ്വഭാവത്തിലും ദേഷ്യത്തിലും എൻ്റെ ഇമോഷൻസിലും ചെറിയൊരു വേരിയേഷൻ സംഭവിക്കാൻ തുടങ്ങും. ഈ നോൺ വെജ് കഴിക്കുന്ന ആളുകളോട്ട് പൊതുവെ ഉണ്ടാകുന്നൊരു പ്രശ്നമാണ്. എൻ്റെ ഡൈജഷൻ വളരെ കൃത്യമാവാനും ഈ പറയുന്ന നോൺ വെജിലോട്ട് പോവാതിരിക്കാനും ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ പൊതുവേ വെജിറ്റേറിയൻ ആയിട്ടിരിക്കുന്നത്. അത് എനിക്ക് നോൺ വെജ് കഴിക്കുന്നതിന് ഒരു പ്രശ്നം എനിക്ക് തോന്നി ഞാൻ കഴിക്കും.
റോജി, ആ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റിൽ എനിക്കൊരു ക്ലാരിഫിക്കേഷൻ വേണം.
ആ ഓ ഏതാണ്
അതായത് ഈ നോൺ വെജ് കഴിക്കുന്ന മനുഷ്യരിലൊരു അക്രമവാസന ഉണ്ട് എന്ന് പറയുന്നുണ്ടല്ലോ, ആ സാധ്യതയുണ്ട്.
ടെൻഡൻസി ഉണ്ടാവാൻ സാധ്യത ഉണ്ടെന്ന് ഉണ്ട്.
അപ്പം അത് അത് വേറൊരു തരത്തിലൊരു വലിയ പ്രശ്നമുണ്ട് റോജി. അത് നമ്മൾ ഞാൻ ഞാനത് പറയുന്നതുകൊണ്ട് എനിക്കത് പറഞ്ഞു പോയില്ലെങ്കിൽ എനിക്ക് എന്തൊരു ബുദ്ധിമുട്ട്.
പറഞ്ഞു പറഞ്ഞു എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി.
നിനക്ക് കാര്യം മനസ്സിലായെന്ന് തോന്നുന്നു. അതായത് ഇവിടെ നിനക്കറിയാം, ഈ പറയുന്ന ദൈവമായിട്ട് അടുത്ത് നിൽക്കുന്ന ആളുകൾ മാത്രമാണ് വെജിറ്റേറിയൻസ്. പണ്ട് പുരാതന കാലം മുതലേ പറയുന്നത് അവർക്ക് മാത്രമേ ബുദ്ധിയുള്ളൂ. കാരണം അവർ നെയ്യ്, വെണ്ണ, പച്ചക്കറി ഇത് മാത്രം കഴിക്കുന്നതുകൊണ്ട് അവർക്ക് അവർക്ക് അക്രമവാസന ഇല്ല എന്നാണ്. അപ്പൊ ഇത് ഏറ്റവും കൂടുതൽ കഴിക്കുന്നതും കഴിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പൊ സാധാ മീൻസ് മനസ്സിലായി, അന്ന് മുതലേ ആർക്കാണ് ഈ വെജിറ്റേറിയൻ അല്ലാത്തൊരു ഫുഡ് കഴിക്കാൻ പറ്റുന്നത്? മറ്റൊരു വിഭാഗം ജനവിഭാഗത്തിന്.
മനസ്സിലാവുന്നുണ്ടോ? അവരപ്പോ ഇങ്ങനെ അക്രമാസക്തരാവൂന്നൊക്കെ പറയാൻ പറ്റുന്നത് നമുക്ക് കിട്ടണ ഫുഡല്ലേ കഴിക്കാൻ പറ്റുള്ളൂ.
പറഞ്ഞുതരാം പറഞ്ഞുതരാം
ഇപ്പൊ ഞാൻ കഴിക്കുന്ന ഒരാളാണ്, എനിക്ക് അക്രമാസക്തമാക്കാവൂന്ന് പറഞ്ഞാ
ഞാൻ പറഞ്ഞുതരാം. അതായത് നൂറ് ഗ്രാം പച്ചക്കറി, കേട്ടോ കേട്ടോ,
ഇതിലൊരു അല്ല അല്ല ശരിയായിരിക്കാം, ശാസ്ത്രീയ വശം ഉണ്ടായിരിക്കും. പക്ഷെ ആ ഡയലോഗ് എനിക്ക് ഇപ്പോഴും ഉൾക്കൊള്ളാം.
അതിൻ്റെ ഒരു
കാരണം വെച്ചാൽ അവര് നമ്മളെപ്പോഴും പറയും
അങ്ങനെയല്ല, അക്രമവാസന ഉണ്ടാവുന്നല്ല ശരണ്യ, അതിലോട്ട് ടെൻഡൻസി കൂടുതലായിരിക്കും എന്നാ പറഞ്ഞത്.
എടാ ടെൻഡൻസി മറ്റ് എല്ലാവർക്കും ഉണ്ട് ടെൻഡൻസി.
ഉണ്ട് ഇല്ലാന്നല്ല ഞാൻ പറഞ്ഞത്, ഞാൻ പറഞ്ഞ മനസ്സിലാവുന്നില്ല.
ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലായില്ല, ഞാനിക്കത് പറയാൻ പറ്റുന്നില്ല.
ഈ എൻ ശരി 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 ഓക്കെ, മനസ്സിലാക്കൂ. നൂറ് ഗ്രാം പച്ചക്കറി, നൂറ് ഗ്രാം മീറ്റ്, ഇതിൽ ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ ഉള്ളത് ഏതിലാ?
എനിക്കറിയില്ലടാ, എനിക്ക്
എന്നടി നിനക്കറിയാത്ത മീറ്റിലായിരിക്കുമല്ലോ, മീറ്റിലായിരിക്കുമല്ലോ.
അതൊന്നുകൂടെ ചോദിക്കില്ല, എനിക്ക് ചമ്മലാവൂടാ.
ശരി, അത് മീറ്റിലായിരിക്കും ഏറ്റവും കൂടുതൽ പ്രോട്ടീൻസും ഏറ്റവും കൂടുതൽ കാൽസ്യം എല്ലാം അടങ്ങിയിരിക്കുന്ന മീറ്റിനകത്താണ്. പച്ചക്കറിയിൽ വളരെ കുറച്ചാ, പെട്ടെന്ന് ഡൈജസ്റ്റ് ആവും ഈ സാധനം.
ആ ഡേറ്റ് ആ ആ
ഇപ്പം ഞാൻ കാര്യം ചോദിക്കട്ടെ, ഞാൻ ഈ ഡെയിലി ഈ നോൺ വെജ് കഴിച്ചുകൊണ്ടിരിക്കുക, എന്നിലുണ്ടാവുന്ന ഈ കൊഴുപ്പും ഏഹ് ഈ പറയുന്ന എനർജിയും ഞാൻ എവിടെ കൊണ്ട് യൂസ് ചെയ്യണം? എന്നിലുള്ളത് ഒരു അക്രമവാസനയാണെന്ന് വിചാരിക്കുക. എൻ്റെ ഉള്ളിൽ എൻ്റെ ഉള്ളിൽ ഒരു ടെറർ മൈൻഡ് ഇരിക്കുന്നത്, ആളുകളെ ഉപദ്രവിക്കണം, ചീത്ത പറയണം, ദേഷ്യപ്പെടണം. ഞാൻ എടുക്കുന്ന എനർജി അതായിരിക്കും. ഞാൻ എൻ്റെ ഭക്ഷണത്തെ കൺട്രോൾ ചെയ്യുന്നത് മുഖേന ഞാൻ എൻ്റെ മൈൻഡിനെ കൺട്രോൾ ചെയ്യുന്നത്. എന്നാണോ ശരണ്യ ശരണ്യയുടെ ഫുഡിനെ കൺട്രോൾ ചെയ്ത് പഠിക്കുന്നത്, അന്ന് മുതൽ ശരണ്യയുടെ ശരീരത്തെ കൺട്രോൾ ചെയ്യാൻ പഠിക്കുക. ശരീരത്തെ കൺട്രോൾ ചെയ്താൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ മൈൻഡിനെ കൺട്രോൾ ചെയ്യുന്നതിന് തുല്യമാണ്. നമുക്കിപ്പോഴും നമ്മുടെ ശരീരത്തിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, കാരണം നമ്മൾക്ക് ആ ഒരു ക്രേവിങ്സ് വരാം ഭക്ഷണത്തിനോട്, അതിനെയാണ് ഞാൻ കൺട്രോൾ ചെയ്യുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ക്യാരക്ടർ മോശമാണെന്നോ നമ്മൾ വളരെ വയലൻ്റ് ആയൊരു വ്യക്തിയാണോ, നമുക്ക് ഭയങ്കര ഇറിറ്റേഷൻസോ നമുക്ക് മറ്റുള്ളവരോട് ദേഷ്യമോ വെറുപ്പൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഭക്ഷണത്തിന് കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. ഭക്ഷണത്തിന് കൺട്രോൾ ചെയ്യുമ്പോൾ എന്ത് പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എടുക്കുന്ന പ്രോട്ടീൻസ് ഉണ്ടല്ലോ, നമ്മൾ എടുക്കുന്ന,
എടാ ഇപ്പൊ കൂലിപ്പണിക്കാര് ഞങ്ങളുടെയൊക്കെ നാട്ടില് പൊറോട്ടയും ബീഫും മാത്രമേ കഴിക്കത്തുള്ളൂ. എൻ്റെ നാട്ടിലുള്ളവരെ ഞാൻ കണ്ടേക്കുന്നത് മരം എടാ മരം വെട്ടുകാര്, എന്നെ മറ്റേ പാറമടപ്പണിക്കാര്.
ഇനി ഞാനിതൊക്കെ കഴിച്ച് വന്നതാടി മോളെ, ഞാനിത് കഴിച്ച് വന്നതാ.
അതെ, അവർക്ക് അതേ കഴിക്കാൻ പറ്റുള്ളൂ. നീ പറഞ്ഞ പച്ചക്കറി കഴിച്ചാൽ അവർക്ക് അക്രമവാസന അല്ലെങ്കിൽ അത് പറ്റൂല അവർക്ക്.
അങ്ങനെയല്ല ഞാൻ, അതവര് പണിയെടുക്കുന്നവരല്ലേ.
അതെ, അപ്പൊ ഇവർക്ക് പണിയെടുക്കുന്നവര് കഴിക്കുന്നവര് ആ സ്റ്റേറ്റ്മെന്റ് ആണ് മനസ്സിലായി.
ഞാൻ പറഞ്ഞ മനസ്സിലാവുന്നുണ്ട് നിനക്ക്. നീ അത് ഒരു സ്പിരിച്വൽ മേഖലയിൽ നിന്ന് ചിന്തിക്കും, നീ ഇതിനെ ജനറലൈസ് ചെയ്യാതെ മനസ്സിലാവുന്ന.
അല്ല അങ്ങനെയല്ല, ഇതെന്താന്നറിയോ ഈ
അത് മെഡിറ്റ രാവിലെ രാവിലെ തന്നെ എഴുന്നേറ്റ് സാധന ചെയ്യുന്നവരുടെ കാര്യം ഞാനീ പറയുന്നത്.
അതെ ഇത് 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 ഇതിൽ നിന്ന് പ്രശ്നം എന്നാന്നറിയോ? അതൊക്കെ റോജി പറഞ്ഞ പോലെ തന്നെ സാധനം ചെയ്യുന്നവർക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ഈ പറയുന്ന ഡയജറ്റ് അതൊക്കെ.
ആ ആ നമുക്ക് രാവിലെ എഴുന്നേറ്റ് നാല് മണിക്ക് എണീറ്റ് മോശം പോയാലും ഉണ്ടാവുന്ന ഒരു അവസ്ഥ എന്തായിരിക്കും തരാം നിനക്ക്?
പക്ഷേ ഞാനത് ജനറലൈസ് ചെയ്യുന്നതിന് കാരണമുണ്ട്.
ശരി,
കാരണം കാലാകാലങ്ങളായിട്ട് ഇവിടെ പറയുന്നത് ആ മറ്റേ അവരാണെങ്കിൽ അത് കക്കത്തില്ല, ആ വിഭാഗമാണെങ്കിൽ അവരൊന്നും ചെയ്യത്തില്ല, അവർ പാവാ, അവർ പാവാടകളാ.
നീ ഇതിൻ്റെ ഇടയിൽ ഇത്
അല്ല ഞാൻ പറഞ്ഞത് ഇല്ല, എനിക്കത് മനസ്സിലാക്കാനൊക്കെ എനിക്കത് ഭയങ്കര ഫീൽ ചെയ്തു.
ഞാൻ അതല്ല ഉദ്ദേശിച്ചത്, ഞാൻ എൻ്റെ കാര്യം പറഞ്ഞേ.
അല്ല എനിക്ക് അല്ല അത് അത് ഇതിങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് എനിക്ക് തോന്നുന്നത് ആരാ പറഞ്ഞു നിർത്തില്ല. ഇതൊരു സ്റ്റേറ്റ്മെന്റ് ഒരു എനിക്ക് തോന്നുന്നു ഏതോ ഒരാള് പച്ചക്കറി കഴിക്കുന്ന ആളുകൾ അക്രമവാസനയുള്ളവരല്ല എന്നൊരു പണ്ട് ഏതോ ഒരാളൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു.
ഞാൻ പറയുന്നത്, ഞാൻ പറഞ്ഞു ഇത്ര മനസ്സി ആ അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
നീ പറഞ്ഞത് കറക്റ്റ്, അത് നമ്മൾ തമ്മിലുള്ളത്. ആ
എൻ്റെ ഉള്ളിൽ ഞാൻ എന്നെ മാത്രമായിട്ടോ പറയുന്ന പ്രേക്ഷകർ, ഞാൻ വേറെ വേറെ ഒന്നുമല്ല പറയുന്നത്. ഞാൻ എൻ്റെ കാര്യം എൻ്റെ ഗുരുപരമ്പരയിൽ നിന്ന് ഞാൻ സ്വീകരിച്ച കാര്യത്തെ പറ്റിയാണ് പറയുന്നത്. എനിക്ക് രാത്രി ചിക്കനും ബീഫൊക്കെ കഴിച്ചുകൊണ്ട് കിടന്നാൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഞാൻ ഓക്കെ അല്ല, എൻ്റെ വയറ് ഓക്കെ അല്ല, ഒന്നാമത്തെ കാര്യം.
ഉം ഉം
രണ്ടാമത്തെ, എനിക്ക് കൃത്യമായി സാധനം മെഡിറ്റേഷൻ ചെയ്യാൻ പറ്റില്ല.
ഉം
മൂന്നാമത്തെ കാര്യം, എനിക്ക് കൃത്യമായി മോഷൻ നടക്കില്ല.
ഓക്കെ.
പിന്നെ എനിക്ക് അത്രത്തോളം മാനസികമായ പ്രശ്നങ്ങൾ എനിക്ക് വരുന്നത് കൊണ്ടാണ് വെജിറ്റബിൾ ആണെങ്കിൽ ഇപ്പോൾ രണ്ട് ചപ്പാത്തിയും ഒരു വെജിറ്റബിളും കഴിച്ചാൽ രാവിലെ ഒന്നും ഇല്ല, നമ്മുടെ വയറ്റിലൊന്നും ഇല്ല, ക്ലിയറാ, നമുക്ക് എന്ത് വേണമെങ്കിൽ കിടന്ന് കാണിക്കാം.
ഉം
പിന്നെ എനിക്ക് കുറച്ച് മറ്റേ കൊളസ്ട്രോൾ ഇഷ്യൂ മറ്റേ ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു എനിക്ക്. എനിക്കത് മാറാൻ എന്നെ സഹായിക്കും. അൾട്ടിമേറ്റ്ലി എന്നെ പച്ചക്കറി അതിന് സഹായിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ശരണ്യ നല്ല ബുദ്ധിമുട്ടില്ല, ആദ്യം മനസ്സിലാക്കുക, ഒരു ക്രിസ്ത്യാനി ആയിട്ടിരുന്നാൽ എന്ന് മീൻ കഴിച്ചുകൊണ്ടിരുന്ന ഞാനാണ് ഇതെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ എല്ലാ ബുദ്ധിമുട്ടും എനിക്കുണ്ട്.
അല്ല, പ്രേക്ഷകർ ഒരു കാര്യം മനസ്സിലാക്കണം, ഞങ്ങൾ ഒരിക്കലും ഒരു വഴക്കുണ്ടാക്കുന്ന അല്ലെങ്കിൽ റോജിനെ പോലെ ഒരാളെ വ്യക്തിയെ ബഹുമാനിക്കാത്തതല്ല, അഭിപ്രായങ്ങൾ തുറന്നു പറഞ്ഞതാണ്.
അപ്പം അത്യം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതാന്ന് വെച്ചാൽ നമ്മളത് ക്ലാരിറ്റി ചെയ്ത് പോയെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല.
അതെ.